മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രഥമ മെത്രാപ്പൊലീത്തൻ ആർച്ച് ബിഷപ്പ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ തിരുമേനി ധന്യൻ എന്ന പദവിയിൽ നാമകരണം ചെയ്തിരിക്കുന്ന മാർ ഈവാനിയോസ് മെത്രാപ്പൊലീത്തായുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ യുവജന പ്രസ്ഥാനമായ മലങ്കര കാത്തലിക് യൂത്ത് മൂവ്മെന്റ് നേതൃത്വം നൽകുന്ന.
വ്യത്യസ്തമായ സാഹചര്യങ്ങളിലും ഉവ്വ് കർത്താവേ എന്ന് മറുപടി പറഞ്ഞവർക്ക് അതിനനുസൃതമായ ഒരു വലിയ അനുഭവം ദൈവം നൽകുന്നത് നാം സുവിശേഷത്തിൽ നിന്ന് പഠിക്കുന്നുണ്ട്. കർത്താവിൻ്റെ അടുക്കൽ വന്ന ഒരു കൂട്ടരുടെ കാര്യമാണ് വിശദമായി ഇന്ന് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം വായിച്ച് കേട്ടത്. എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിക്കും, എത്ര നാൾ നിങ്ങളോടുകൂടെ ഞാൻ ഉണ്ടായിരിക്കും, കർത്താവ് ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്. ഇത് സാധ്യമാണോ? ഇങ്ങനെ ഒരു ചോദ്യം നമ്മുടെ മാർ ഈവാനിയോസ് പിതാവ് അഭിമുഖീകരിച്ചതാണ് ജീവിതത്തിൽ. സഭ സുവിശേഷം പ്രഘോഷിക്കണം, നമ്മുടെ അതിർവരമ്പുകൾ വിശാലമാക്കണം, നാം നമ്മുടെ പ്രാദേശികമായ ചിന്തകൾക്കപ്പുറത്ത് ഭാരതം മുഴുവൻ സുവിശേഷവുമായി നടന്നു നീങ്ങണം. സുവിശേഷത്തിൻ്റെ വ്യാപനം നമ്മിലൂടെ സാധ്യമാകണം. കാരണം മാർത്തോമാ ശ്ലീഹായുടെ അപ്പസ്തോലികമായ പൈതൃകത്തിൽ ആരംഭിച്ച സഭയാണ്. ചോദ്യം പിതാവ് നേരിട്ടത്, ഇത് സാധ്യമാണോ? ഇത് സാധ്യമാണെന്ന് പിതാവ് വിശ്വസിക്കുന്നുണ്ടോ? പിതാവിൻ്റെ ജീവിതത്തിൻ്റെ അഗ്നിപരീക്ഷണങ്ങൾ സാമ്പത്തിക ഞെരുക്കമെന്നതിനേക്കാൾ തൻ്റെ കൂടെ നിൽക്കുന്നവരെ ഈ വിശ്വാസത്തിൽ ഉറപ്പിക്കുക എന്നതായിരുന്നു. മിഷണറിയാകുവാൻ, സന്യാസിയാകുവാൻ, ദരിദ്രനായി ജീവിക്കുവാൻ, സഭാമക്കളുടെ ഇടയിൽ ഈ സുവിശേഷത്തിൻ്റെ വ്യാപനത്തെക്കുറിച്ച് സംസാരിക്കുവാൻ, അതെല്ലാം സാധ്യമാകുന്നു എന്ന് ജനത്തെ സ്ഥിരീകരിക്കുവാൻ പിതാവ് നേരിട്ട അഗ്നിപരീക്ഷണങ്ങൾ.
നാം ഇന്ന് പുനരൈക്യ ശുശ്രൂഷയുടെ തൊണ്ണൂറ്റി അഞ്ചാം വാർഷികത്തിലേക്ക് ഒരുങ്ങുമ്പോൾ പിതാവ് വിശ്വസിച്ച് ദൈവത്തോട് ചോദിച്ചത്, പിതാവ് വിശ്വസിച്ച് തൻ്റെ കൂടെ നിന്നവരെ ഉറപ്പിച്ച് ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയതെല്ലാം ദൈവപദ്ധതിയിൽ നടന്നു എന്ന് ചരിത്രമെഴുതുന്നവരാണ് നാം. അന്ന് പിതാവ് ഏറെ ക്ലേശിച്ചു തൻ്റെ കൂടെ നിൽക്കുന്നവരെ ഈ ഒരു സത്യം ബോധ്യപ്പെടുത്താൻ. മുന്നമേ അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുന്നവർക്ക് ലഭിക്കുന്ന ലഭിക്കുവാനിരിക്കുന്ന ആ വലിയ കൃപയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്നതിന് പിതാവ് ഏറെ ക്ലേശിച്ചു. അതിൻ്റെ കാരണം മലങ്കര സഭയുടെ അനേക നാളുകളിലെ ഗതിവിഗതികൾ സൂക്ഷ്മമായി അറിയുന്നവരും അനുഭവിക്കുന്നവരുമായ ഒരു ജനതയാണ് ചുറ്റും. വ്യവഹാരങ്ങൾക്ക് പിന്നാലെയായി പരിഹാരമെന്നതിനേക്കാൾ അടുത്ത വ്യവഹാരം നിലനിന്ന ഒരു സാഹചര്യത്തിൽ പിതാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഈ ജനത്തെ എന്ത് പറഞ്ഞ് ഞാൻ വിശ്വസിപ്പിക്കും? സ്നേഹിതരിൽ ചുരുക്കം ആളുകൾ പിതാവിനോടൊപ്പം നിന്നു. മഹാഭൂരിപക്ഷവും പിതാവിനെ വിട്ടുപോയി. സമുദായ സ്നേഹിയെന്നും സഭാസ്നേഹിയെന്നും തെരഞ്ഞെടുക്കപ്പെട്ടവനെന്നും കണ്ണിലെ കൃഷ്ണമണിയെന്നും വിശേഷിപ്പിച്ചിരുന്നയാൾ വഞ്ചകനും സഭയുടെ നാശത്തിൻ്റെ അടയാളമായി അവർ ചിത്രീകരിച്ചു. അന്നും ഇന്നും, എന്നും എന്ന് ഞാൻ പറയുന്നില്ല, അന്നും ഇന്നും ആ പ്രക്രിയയിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല. എന്നാൽ പിതാവ് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് മുൻപോട്ട് വെച്ച കാര്യത്തിൽ പൂർണ്ണമായി അഭയപ്പെട്ട് വരുന്നവരുടെ എണ്ണം നാം വേദപുസ്തകത്തിൽ നിന്ന് വായിക്കുന്നത് പോലെ അനുദിനവും കർത്താവ് കൂടെ ചേർത്തുകൊണ്ടേയിരുന്നു. നമ്മോടുള്ള ചോദ്യം, do you believe in it? സുവിശേഷത്തിലെ താളും സുവിശേഷത്തിലെ ആളുകളും മാറി. നമ്മോട് ചോദിക്കുന്നു, നമ്മുടെ പിതാവ് നിർവഹിച്ച ഈ ശുശ്രൂഷയെക്കുറിച്ച് നീ വിശ്വസിക്കുന്നുവോ? ഇത് സാധ്യമാണെന്ന് നീ കരുതുന്നുവോ?
നിസ്സാര കാര്യത്തിൽ നാം വേണ്ട എന്ന് വയ്ക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന ആ വലിയ സമർപ്പണം നമ്മുടെ അജപാലന ശുശ്രൂഷയിലും സഭാ ശുശ്രൂഷയിലും നമ്മുടെ നമ്മളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന അനേക തലങ്ങളിലുമെല്ലാം നാം മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, പിതാവ് പാഠമായി സ്ഥിരീകരിച്ച് നൽകിയ ഒരനുഭവമാണ് നമ്മെ ഭരമേൽപ്പിച്ച് പോയിരിക്കുക. അതുകൊണ്ടാണ് പിതാവ് അസന്നിഗ്ധമായ ഭാഷയിൽ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് പറഞ്ഞതും നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചതും സാധ്യമാകാൻ സ്വർഗത്തിലെത്തിയ ശേഷവും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. നാം പിതാവിൻ്റെ മാധ്യസ്ഥം തേടുന്നവരാണ്. നാം പിതാവിൻ്റെ അടുക്കൽ മനസ്സ് വേദനിക്കുമ്പോൾ നിയോഗങ്ങൾ പറയുന്നവരാണ്. അടിസ്ഥാനപരമായി ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ജീവിച്ച പിതാവിനെക്കുറിച്ച് നമുക്കുള്ള വിശ്വാസം, the confidence, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ പ്രത്യാശയിലാണ് നാം പിതാവിനോടൊപ്പം യാത്ര ചെയ്യുക. നാം ഇന്ന് ഒരു തീർത്ഥാടനം ഇവിടുന്ന് ആരംഭിക്കുമ്പോൾ നമ്മുടെ മുൻപിൽ നടക്കാൻ പിതാവുണ്ട്. നമ്മുടെ മുൻപിൽ, നമുക്കെല്ലാവർക്കും മുൻപിൽ ഈ സ്ഥലത്ത് വന്ന പിതാവ്, ഈ സ്ഥലത്ത് നിന്ന് നാം പിതാവിൻ്റെ വിശ്രമ സങ്കേതത്തിലേക്ക് നടക്കുമ്പോൾ നമ്മുടെ മുൻപിൽ നടക്കാൻ പിതാവുണ്ട്. പിൻപിലും വലത്തും ഇടത്തും നമ്മോട് ചേർന്നും നമ്മെ ചേർത്ത് പിടിച്ചും പിതാവ് നടക്കുന്നു. പിതാവിനോട് ചേർന്നുള്ള ഒരു യാത്ര, അത് അഞ്ച് ദിവസത്തെ അല്ല, ഒരു ജീവിതകാലം മുഴുവൻ അതിൻ്റെ ഒരു കുദാശപരമായ ഒരനുഭവത്തിൽ നാം ഈ ത്രോണോസിനോട് ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ പ്രാർത്ഥനാപൂർവം നമ്മുടെ നിയോഗങ്ങൾ, നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ പട്ടികകൾ അവിടെ നിൽക്കട്ടെ. നമുക്ക് പിതാവിനോടൊത്ത് യാത്ര ചെയ്യുന്നത് സന്തോഷമാണെന്ന് സ്വർഗത്തോട് പറയാം. പിതാവ് ഞങ്ങളുടെ കൂടെയുള്ളത്, പിതാവിൻ്റെ കൈകളിൽ പിടിച്ച് നടക്കുന്നത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ സാഫല്യമാണെന്ന് സ്വർഗത്തോട് പറയാം. സ്വർഗത്തിലെ മാലാഖമാർ ഭൂമിയിലെ അനേക മനുഷ്യരോട് ആ സദ്വാർത്ത അറിയിച്ചുകൊണ്ടിരിക്കട്ടെ. പിതാവിനോടൊപ്പം യാത്ര ചെയ്യുന്നവരുടെ എണ്ണം ഇതാ ഭൂമിയിൽ വർദ്ധിക്കുന്നു എന്നത് അനേകരിലേക്ക് വ്യാപിക്കുന്നതിന് ഇടയാകട്ടെ. വിശുദ്ധ കുർബാനയിൽ നാം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ഒരു ചെറിയ അപ്പത്തിന് ചുറ്റും ലോകം മുഴുവൻ ഒരുമിച്ച് നിന്ന് സത്യദൈവമായ നിന്നെ ആരാധിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യമേ എന്ന് ഒരു ചെറിയ അപ്പത്തെ നോക്കി വിശ്വാസപൂർവ്വം വിളിക്കുന്നത് ഒരു വളർച്ചയുടെ പാരമ്യത്തിലാണ്. ഒരു ചെറിയ അപ്പത്തെ നോക്കി പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ എന്ന് വിളിക്കാൻ മനുഷ്യന് കഴിയുന്നത് പരിശുദ്ധാത്മാവ് രൂപാന്തരപ്പെടുത്തുമ്പോഴാണ്. രൂപാന്തരപ്പെടുത്തപ്പെട്ട ഒരു ജീവിതത്തിൻ്റെ പുതിയ യാത്രയായി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തീർത്ഥാടനം നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധാത്മ കൃപ നമ്മെ കൂടുതൽ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.